നമസ്കാരം ഗൈസ്, ദേവു ആണ്. കുറച്ച് ദിവസമായിട്ട് ഇൻസ്റ്റയിലും യൂട്യൂബിലൊന്നും വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണം തോന്നിയോണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിൽ ആദ്യം ഒരു റിക്വസ്റ്റാണ്, പിന്നെ ഒരുപാട് നന്ദിയാണ്, പിന്നെയും കുറച്ച് റിക്വസ്റ്റാണ്. അതാണ് ഈ വീഡിയോൻ്റെ ഘട്ടങ്ങൾ വരുന്നത്. സോ നമുക്ക് എല്ലാവർക്കും അറിയാം, വയനാട് സംഭവിച്ചിരിക്കുന്ന ഒരു ദുരന്തം കേരളം ഒന്നടക്കം വിറങ്ങലിച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഒരു നാൾ പെട്ടെന്ന് വയനാടുള്ള മഴയും കാര്യങ്ങളെല്ലാം നമ്മൾ അറിയുന്നുണ്ടായിരുന്നു. ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് ഞെട്ടിക്കുന്ന വാർത്തയും മൊത്തം അലർച്ചയും കരച്ചിലും കാര്യങ്ങളൊക്കെ അത് ത്രൂ സോഷ്യൽ മീഡിയ ആണെങ്കിൽ പോലും നമ്മളിലോട്ട് എത്തുമ്പോൾ കണ്ടു നിൽക്കാൻ പറ്റാത്ത രീതിയിൽ നെഞ്ച് തകർന്നു പോകുന്ന ഒരു അവസ്ഥയിലാണ് പല വീഡിയോസും ന്യൂസ് വൈസൊക്കെ ആണെങ്കിലും നമ്മളിലോട്ട് എത്തുന്നത്. ഇവിടെ ഇരുന്ന് ഇങ്ങനെയാണെങ്കിൽ അവിടെ നിൽക്കുന്നവരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിക്കേ. അപ്പോൾ എനിക്ക് ഇൻഫ്ലുവൻസേഴ്സിനോട് പറയാനുള്ള ചെറിയൊരു റിക്വസ്റ്റാണ്, നിങ്ങൾ തൽക്കാലം നിങ്ങളുടെ ഡാൻസ് വീഡിയോസും വ്ളോഗ്സും ഫണ്ണി ഷോർട്സും കാര്യങ്ങളൊക്കെ ഒന്ന് നിർത്തി വയ്ക്കാൻ ശ്രമിക്കുക. നിങ്ങൾ ലൈക്കിനും റീച്ചിനും വ്യൂസിനും വേണ്ടിയിട്ടായിരിക്കും ചെയ്യുന്നുണ്ടാവുക. പക്ഷേ ഞങ്ങൾക്കിപ്പോൾ അതിന് സമയമില്ല. കാരണം കുറച്ച് മനുഷ്യർ മരണത്തോട് മല്ലിട്ടിരിക്കുകയാണ്. കേരളത്തിൻ്റെ ഒരു ഭാഗം തന്നെ ഇല്ലാതായിരിക്കുകയാണ്. മണ്ണിൻ്റെ അടിയിൽ കുറച്ച് പേര് മിസ്സിങ്, മരണസംഖ്യ ഇപ്പോഴും കൺഫേം ആയിട്ടില്ല. അവർക്ക് ഇപ്പോൾ നിലവിൽ ജീവനോട് ഇരിക്കുന്നവർക്ക് ഉടുതുണിക്ക് മറുതുണി ഇല്ലാത്തൊരവസ്ഥയിലാണ്. അവർക്ക് ഒരുപാട് സഹായങ്ങൾ നമ്മളിൽ നിന്നും അവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ചെയ്തു കൊടുക്കുന്നതിൻ്റെ തിരക്കിലാണ് ഞങ്ങൾ ചില മനുഷ്യർ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നിങ്ങളുടെ വീഡിയോസ് കാണാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഡാൻസ് വീഡിയോസ് കാണാനൊന്നും നമുക്ക് സമയമില്ല. അപ്പോൾ നിങ്ങൾക്കും പറ്റുമെങ്കിൽ ഞങ്ങളുടെ കൂടെ കൂടാം. ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മെസ്സേജസ് പാസ് ചെയ്ത് സോഷ്യൽ മീഡിയ നല്ല രീതിയിൽ ഉപയോഗിക്കാം. നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ സഹായങ്ങൾ ഡയറക്റ്റായിട്ട് അവിടെ പോയിട്ട് ചെയ്യണമെങ്കിൽ അവിടെ പോയിട്ട് ചെയ്യാം. അപ്പോൾ ബുദ്ധിമുട്ടില്ലാന്നുണ്ടെങ്കിൽ തൽക്കാലം ഈ ഡാൻസ് വീഡിയോസ് റീൽസൊക്കെ നിർത്താൻ പറ്റുന്നുണ്ടെങ്കിൽ ഇതാക്കുക. കാരണം മരണ വീട്ടിൽ പോയിട്ട് കല്യാണം വിളിക്കുന്ന ഒരവസ്ഥയാണ് നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബുദ്ധിമുട്ടില്ലെങ്കിൽ അതൊന്ന് നിർത്തുക. ആൻഡ് ഇനി നന്ദി പറയാനുള്ളത്, ഒരു FB-യിൽ ഒരു കുറിപ്പ് ഞാൻ കണ്ടു, ദൈവമുണ്ടോ എന്ന് ചോദിച്ചിട്ട്. ദൈവമുണ്ട്. ഒരുപാട് നല്ല മനുഷ്യർ ദൈവത്തിൻ്റെ രൂപത്തിൽ ഇവിടെ വന്നിട്ടുണ്ട്. നമ്മൾ അവിടേക്ക് ഒരുപാട് കാര്യങ്ങൾ അയച്ചു കൊടുക്കുന്നുണ്ടല്ലേ. പക്ഷേ കുഞ്ഞു കുട്ടികൾക്ക്, ഞാനും ഒരമ്മയാണ്, നമ്മളെപ്പോലെ അമ്മമാർക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ നമ്മൾ അവിടേക്കുള്ള സാധനങ്ങളെല്ലാം കൊടുക്കുമ്പോൾ കുഞ്ഞു കുട്ടികൾക്ക് വേണ്ടത് മുലപ്പാലാണ്. ആ മുലപ്പാൽ കൊടുക്കാൻ, അതായത് ഇപ്പോൾ ചൂടുവെള്ളത്തിൽ എന്തെങ്കിലും പൊടി കലക്കി കൊടുത്താലും 2 ദിവസം എങ്ങാൻ പാവങ്ങൾ വിശന്നിട്ട് കഴിക്കും. ആഫ്റ്റർ that അവർക്ക് വയറിന് പ്രശ്നവും പനി വരും, പല കാര്യങ്ങളും വരും. സോ അതുകൊണ്ട് തന്നെ അത് മുലപ്പാൽ കൊടുക്കാൻ ഒരു സാമൂഹ്യ പ്രവർത്തകൻ എൻ്റെ ഭാര്യ റെഡിയാണെന്ന് വന്ന് പറഞ്ഞ് പുറത്തേക്ക് വന്നു. അത് ഭയങ്കര വൈറലായി. അതിനുശേഷം എന്താ പറയുക, വളരെ സെക്ഷൽ ചൊവ്വോട് കൂടിയിട്ട് ജോർജായിട്ടും പല ആൾക്കാരും വന്ന് കമൻറ്റ് ചെയ്തു വിത്ത് പ്രൊഫൈൽ പിക്ക്. ഒന്നും നോക്കിയില്ല, ആ പ്രൊഫൈൽ പിക്കിൻ്റെ സംഭവങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് എടുത്ത് നല്ല മനുഷ്യർ അവിടെ പോയിട്ട് ഇനി പാലിൻ്റെ പാ പോലും പറയാൻ പറ്റാത്ത രീതിയിൽ കുറച്ച് നാളത്തേക്ക് എണ്ണത്തോണിൽ കിടക്കാൻ പറ്റുന്ന രീതിയിലാക്കി തന്നു. അവർക്കും ഒരുപാട് നന്ദി. അതേപോലെ തന്നെ ഒരുപാട് നല്ല മനുഷ്യർ ദത്തെടുക്കാൻ തയ്യാറായിട്ടും കുഞ്ഞുങ്ങളെ ദത്തെടുക്കാൻ തയ്യാറായിട്ടും വീട് വെച്ച് കൊടുക്കാനായിട്ടും ടെക്സ്റ്റൈൽസിൽ നിന്ന് എത്രയോ ഡ്രസ്സ് വേണമെങ്കിലും എടുത്തുകൊണ്ട് പോയിക്കോ, എനിക്ക് ജീവനുണ്ട്, ഞാൻ ജീവനോടെ നിൽക്കുന്നത്, പക്ഷേ ഇതൊക്കെ അവർക്ക് ആവശ്യമില്ലാൻ വേണ്ടിയിട്ട് ഷോപ്പ് ഫുള്ളായിട്ട് കൊടുക്കുന്നതും ലോകത്തിൻ്റെ പല സ്ഥലത്തു നിന്നും വയനാട്ടിലോട്ട് ഒരുപാട് ഹെൽപ്പ് വരുന്നുണ്ട്. സെലിബ്രിറ്റീസൊക്കെ ആണെങ്കിലും പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലോട്ടായിട്ടും അവിടെ പോയിട്ടും ഫിസിക്കലിയും അതേപോലെ എല്ലാ രീതിയിലും കാര്യങ്ങൾ കയ്യും മെയ്യും മറന്ന് ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇതൊന്നും ചെയ്തു കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിൽ, അതായത് ഫിനാൻഷ്യലി സഹായിച്ചു കൊടുക്കാൻ ഒന്നും ചെയ്യാൻ പറ്റാത്തവർ ഒരുപാട് ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇത്തവണ ഒരുപാട് കണ്ണ് നനയിക്കുന്ന സംഭവങ്ങളുണ്ടായി. ഒന്ന്, ഈ ചേച്ചിയുടെ ഈ കപ്പിൾസിൻ്റെ ഈ ഒരു വരവ്, അതിനുശേഷം പുറകെ പുറകെ ഒരുപാട് ആൾക്കാർ ഞാൻ എടുത്തോളാം, ഞാൻ നോക്കിക്കോളാം, ഉണ്ടെങ്കിൽ പറയൂ, മാക്സിമം ഇത് ഷെയർ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കുറിപ്പുകൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ അവിടെ ഇവിടെയൊക്കെ കണ്ടു. ശരിക്കും മലയാളീസ് അല്ലെങ്കിൽ മനുഷ്യർ അവരാണ് നല്ല നല്ല ദൈവത്തിന് ഗോഡ്സ് ഓൺ കൺട്രി അല്ലെങ്കിൽ ഹ്യൂമൻസ് ഓൺ കൺട്രി എന്നുള്ള രീതിയിൽ ഒരുപാട് നന്മ നിറഞ്ഞ മനുഷ്യരെ നമ്മൾ കണ്ടു. ദൈവത്തിൻ്റെ അനുഗ്രഹം എന്നും നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. പിന്നെ എനിക്കിനി പറയാനുള്ള സംഭവങ്ങൾ, അവിടെയും ഇവിടെയുമായിട്ട് ചിലർ ഇതിനൊരു കണ്ടന്റ് മാത്രമാക്കുന്നുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പൊ നീതു എന്ന് പറയും, ഈ കുട്ടി മിസ്സിംഗ് ആണ്, ഇവിടെ എന്താണെന്ന് അറിയത്തില്ല. ഈ കുട്ടിയുടെ ഒരു പോസ്റ്റർ നോക്കിക്കേ, എന്തോ അനിമേഷൻ ഇംഗ്ലീഷ് ഫിലിം മൂവിയുടെ പോസ്റ്റർ ഉണ്ടാക്കണ പോലെയാണ് ഈ ചാനൽ ഈ പോസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതേപോലെ അതിൻ്റെ ഒരു വോയിസ് ഇൻസ്റ്റയിൽ കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആ കുട്ടി തൊണ്ടായിട്ട് സംസാരിച്ചിട്ടും ഇയാൾക്ക് മനസ്സിലാവുന്നില്ല. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ പിന്നെയും കഥ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വീഡിയോ കാണുന്ന നമുക്ക് തന്നെ മനസ്സിലായി she stuck up, നമുക്ക് എന്താന്ന് വെച്ചാൽ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ആ കുട്ടി ഇപ്പം മിസ്സിംഗ് ആണ്, എവിടെ എന്താ ഏതാന്നുള്ളൊരു അവസ്ഥയിലാണ്. അപ്പോൾ ചാനലുകാരും വലിയ പൊതുപ്പും തൊങ്ങലും വലിയ അനിമേറ്റഡ് ആയിട്ടുള്ള പോസ്റ്റും കാര്യങ്ങളൊന്നും ചെയ്യാതെ, ആൻഡ് ചില ആളുകൾ ഹെവി പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ട് ബീജമൊക്കെ കൊടുത്ത് മുല്ലപ്പെരിയാറിൻ്റെ സംഭവം കൊടുത്ത് ഭീതി കൂട്ടുന്നുണ്ട്. ഫേക്ക് ന്യൂസസ് ഒരുപാട് വരുന്നുണ്ട്. അത് തൽക്കാലം ഒന്ന് സ്റ്റോപ്പ് ചെയ്യുക, because already വിറങ്ങലിച്ചിരിക്കുകയാണ്. പിന്നെ വണ്ടി പ്രാന്തന്മാർ സ്പെഷ്യൽ thanks, ഫോറക്സിൻ്റെ വണ്ടി ജീപ്പ് ഫുള്ളായിട്ട് വയനാട്ടിലേക്ക് കൊടുത്തവരും അതുകൊണ്ട് പോയവരും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ ഒരുപാട് നന്ദി. പറയാനുള്ള റിക്വസ്റ്റ് ഇത് തന്നെയായിരുന്നു, ഫേക്ക് ന്യൂസ് സ്പ്രെഡ് ചെയ്യാതിരിക്കുക. അതേപോലെ തന്നെ നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ യൂസ് ചെയ്തിട്ടല്ലാത്തതല്ലാതെ പുതിയതായിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് ക്യാമ്പും കാര്യങ്ങളും അവിടെ ഇവിടേക്ക് ഉണ്ട്, അപ്പോൾ അതെല്ലാം ചെയ്തു കൊടുക്കാൻ നോക്കുക. Special thanks to Indian army, കാരണം അവർ 36 hours കൊണ്ട് ബ്രിഡ്ജ് റെഡിയാക്കുന്നു. അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ലൈക്ക് അത്രയും ആ കുത്തി ഒലിക്കുന്ന വെള്ളത്തിലോട്ട് ഇറങ്ങി പുറപ്പെട്ട് സേഫ് ആക്കാൻ നോക്കിയതും, അതേപോലെ അവിടെ എല്ലാ ആളുകളും ഒരുപാട് ആൾക്കാർ അവിടുത്തെ മനുഷ്യന്മാരും എല്ലാം പലയിടത്തുനിന്ന് വന്നിട്ടാണെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് എനിക്ക് മെയിനായിട്ട് പറയാനുണ്ടായിരുന്നത്. നെഗറ്റീവിൻ്റെ എക്സ്ട്രീമിസം കാണിച്ച, അതായത് ഇങ്ങനെ മനുഷ്യരുണ്ടോ എന്ന് ചിന്തിക്കുന്ന രീതിയിൽ ഒരുപാട് നെഗറ്റീവ് ആൾക്കാരും ഇത്രയ്ക്കൊക്കെ ഉണ്ടോ മനുഷ്യരെന്ന് കാണിക്കുന്ന രീതിയിൽ ഒരു പട്ടം ആൾക്കാരും. അപ്പോൾ ആ ഒരു ചെകുത്താനും ദൈവത്തിനും ഒരുമിച്ച് കാണാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിലാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴും അവിടുത്തെ ഒരു മരണസംഖ്യയുടെ കാര്യത്തിലും ഒന്നും ആയിട്ടില്ല. അപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം.
Like do for something Wayanad and pray for Wayanad, not for Wayanad only, കേരളത്തിന് വേണ്ടി തന്നെ പ്രാർത്ഥിക്കുക. എല്ലാം സേഫായിട്ട് ആ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഉള്ള കാര്യങ്ങൾ നോക്കാം. അവിടെയുള്ള മനുഷ്യർക്കാണെങ്കിൽ ഉറ്റവരുടയവരൊക്കെ പോയിട്ട് എന്തിനി എന്നുള്ളൊരു അവസ്ഥയിൽ ഇരിക്കുകയാണ്. അവർക്കും നല്ലൊരു ലൈഫിലോട്ട് നമ്മൾ അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം അറേഞ്ച് ആക്കി കൊടുക്കാം. മഴയൊക്കെ മാറി, പണ്ടൊക്കെ സ്കൂളിൽ പോകാൻ മഴ രസമാണ്, മഴയത്ത് കളിക്കാനും അല്ലെങ്കിൽ മഴയുടെ അവധിയൊക്കെ കിട്ടാൻ. ഇപ്പം മഴയൊന്ന് നിന്ന് കിട്ടിയാൽ മതി എന്ന് പ്രാർത്ഥിക്കുക. പാവം ഒരുപാട് ആൾക്കാരുടെ അലർച്ചയും കരച്ചിലുമാണ് ചെവിയിലെല്ലാം. അപ്പോൾ ആൻഡ് ഒരുപാട് നല്ല നല്ല കുറിപ്പുകളും, കുഞ്ഞു കുട്ടികളുടെ ആണെങ്കിലും ഒരുപാട് നല്ല നല്ല കുറിപ്പുകൾ എല്ലാം നമ്മുടെ മനസ്സിൽ തൊട്ട ഒരു സംഭവമാണ് അല്ലേ? പറ്റുന്ന രീതിയിൽ എല്ലാവരും ഹെൽപ്പ് ചെയ്ത എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ എനിക്ക് പേഴ്സണലി ത്രൂ വീഡിയോ നന്ദി പറയണം തോന്നി. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചെയ്ത് ഒറ്റക്കെട്ടായിട്ട് നിന്ന് വയനാടിൻ്റെ ഈ ഒരു ദുരന്ത സ്ഥലത്ത് നിന്ന് അവരെ സേഫ് ആക്കാൻ നമുക്ക് നോക്കാം. Thank you.